ഹലോ ഗായ്സ്, ഞങ്ങൾ എല്ലാവരും കൂടെ മുഖത്തല അമ്പലത്തിലേക്ക് വന്നേക്കാണ് കേട്ടോ. നാളെ ഉത്സവമാണ്. അപ്പോൾ ഒമ്പതാം ഉത്സവത്തിനന്ന് തൊഴാന്ന് വെച്ചിട്ട് ഞങ്ങൾ എല്ലാവരും കൂടെ വന്നേണ്. പിന്നെ ഒരു കറക്കവും കൂടി ഉണ്ടല്ലോ. അങ്ങനെ ദാണ്ടേ തൊഴുത് ശീവേലി നടക്കുമായിരുന്നു. അത് കഴിഞ്ഞ് തൊഴുത് ദാണ്ട് ഇവിടെ കളിപ്പാട്ടത്തിന് വേണ്ടിയിട്ടുള്ള കരച്ചിൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല തിരക്കാണ്. ഒമ്പതാം ഉത്സവത്തിന് പ്രത്യേകിച്ച് പറയേണ്ട, ഉത്സവം തീരുവാണല്ലോ, അപ്പോൾ നല്ല തിരക്കാണ്. അങ്ങനെ ദാണ്ടേ ഞങ്ങൾ പോയിട്ട് സേമിയ കുടിച്ചു. നാലാം ഉത്സവത്തിന് ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരുവിധ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ട്രൈ ചെയ്യാത്ത കാര്യങ്ങളൊക്കെ ഇന്ന്, അതായത് ഒമ്പതാം ഉത്സവത്തിന് ട്രൈ ചെയ്തു. ദാണ്ടെ കളിപ്പാട്ടത്തിന് വേണ്ടിയുള്ള കരച്ചിലാണ് കരയുന്നത്. അവന്റെ ഇട്ടാ പൊട്ടി ഇട്ട് പൊട്ടിച്ചു എന്നുള്ളതാണ് കരച്ചിലിന് കാരണം. അങ്ങനെ ഞങ്ങൾ ബട്ടർ ഗുൽക്കണ്ട് കഴിക്കാനായിട്ട് അവിടെ വന്നു കേട്ടോ. നല്ലതായിരുന്നേ, പക്ഷെ ക്വാണ്ടിറ്റി ഇച്ചിരി കുറവായിട്ടാണ് തോന്നിയത്. ബീച്ചിലുള്ളതിനെക്കാട്ടിയും ക്വാണ്ടിറ്റി കുറച്ച് കുറവായിട്ട് തോന്നി. ഉത്സവപ്പറമ്പാണല്ലോ, അതുകൊണ്ടായിരിക്കാം. അങ്ങനെ ദാണ്ട് ഇവനെ പുറത്തൊക്കെ വെച്ച് കളിപ്പിക്കാനായിട്ട്. പിന്നെ കരച്ചിലൊക്കെ അങ്ങ് മാറി. അവിടുന്ന് അപ്പു കളിപ്പാട്ടമൊക്കെ വാങ്ങിക്കൊടുത്തു. അപ്പുവും ദേവും ഇതിന്റെ ഇടയ്ക്ക് ഞങ്ങളുടെ കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇത് രണ്ടെണ്ണം പറഞ്ഞു കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരുന്നു. അത് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ദാണ്ട് പരിപാടി തുടങ്ങുകയാണ്. ഒമ്പതാം ഉത്സവത്തിന്റെ പരിപാടിയൊക്കെ കണ്ടിട്ട് പോകാമെന്ന് പറഞ്ഞ് നിന്നതാണ്. അവിടെ ശില്പ ചേച്ചിയും വന്ന് ജോയിൻ ചെയ്തു കേട്ടോ. ശില്പ ചേച്ചിയൊക്കെ പരിപാടി കാണാനായിട്ട് വന്നതാണ്. അങ്ങനെ എല്ലാവരും കൂടെ റിലേറ്റീവ്സ് എല്ലാം കൂടെ അവിടെ വെച്ച് കണ്ടു. പിന്നെ ഡാൻസ്, ബഹളം, പാട്ടൊക്കെയാണ്. ഇതാണ് കുഞ്ഞാറ്റ. അതാണ്ട് ഇവിടെ ഡാൻസ് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ഒന്നൊന്നര ഡാൻസ് ആണ് കേട്ടോ. അതൊന്നും അങ്ങനെ ഒരുപാട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അങ്ങനെ അടുത്ത ദിവസം രാവിലെ 10 ദിവസമായിട്ടുണ്ട്. 1 മണിയായിട്ടോ ഞങ്ങൾ തിരിച്ചു വന്നപ്പോഴത്തേക്കും ദാണ്ടെ കടയിൽ നിന്ന് പോയി സിപ്പപ്പ് എടുത്തുകൊണ്ട് വന്നതാണ്. അതിന്റെ ഇടയ്ക്ക് ദാണ്ട് ഒരുത്തൻ സവാള അരിയാനായിട്ട് കയറി ഹെൽമെറ്റൊക്കെ ഇട്ട് ഞങ്ങളൊരു വീഡിയോ എടുത്തു കേട്ടോ. അവൻ തന്നെ പറഞ്ഞ കണ്ടന്റാണ് ഞങ്ങൾ എടുത്തത്. അവൻ ഏതോ ഫോണിലെന്തോ കണ്ടതാണ്. അത് കഴിഞ്ഞ് ഉച്ചയായപ്പോഴത്തേക്കും ഫുഡ് കഴിക്കാനായിട്ടിരുന്നു. ഒരു സെറ്റ് കഴിച്ചെഴുന്നേറ്റു. ഇനി അടുത്ത ഞങ്ങളാണ് ഇരിക്കുന്നത്. അതിന്റെ ഇടയ്ക്ക് വേറെ വീഡിയോസ് ഒന്നും എടുത്തില്ല സത്യം പറഞ്ഞാൽ. അങ്ങനെ ആണ്ട് ഞങ്ങൾ അടിപൊളിയായിട്ട് സദ്യയൊക്കെ കഴിച്ചിട്ട് വയറും നിറഞ്ഞ് വന്ന് എല്ലാവരും റെസ്റ്റ് എടുക്കുകയാണ്. എല്ലാവരും ഇങ്ങനെ കൂടിയിരുന്ന് കഥയൊക്കെ പറഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോൾ ശില്പ ചേച്ചിയൊക്കെ പോയിട്ട് തിരിച്ചു വരും.
അങ്ങനെ അവരെല്ലാം ഇറങ്ങിക്കഴിഞ്ഞ് ഞാനും ശ്രീഹാനോടെ ഉറങ്ങാൻ കയറി കേട്ടോ.
എന്നിട്ട് വേണം നമുക്ക് ഉത്സവത്തിന് പോകാൻ വേണ്ടിയിട്ട്.
ഞങ്ങൾ രണ്ടുപേരും കൂടെ നല്ല ഉറക്കം ഉറങ്ങി. രണ്ടുപേരും കൂടെ ഒരു 1.5-2 മണിക്കൂറോളം നല്ലപോലെ കിടന്നുറങ്ങി. അതിന് ശേഷം രണ്ട് ഉത്സവത്തിന് പോകാൻ റെഡി ആവണം. അതിന്റെ ഇടയ്ക്കൊന്ന് മഴയൊക്കെ പെയ്ത് തോർന്നു കേട്ടോ. ഞങ്ങൾ ഇറങ്ങിയപ്പോൾ തന്നെ 6:30 7 മണിയായി. ഇറങ്ങി വന്ന കൊച്ചങ്ങോട്ട് കയറിപ്പോയി കേട്ടോ, ചെരുപ്പിടാൻ പോയതാണെന്ന് തോന്നുന്നു. അപ്പം ഞാനും മാളി ചേച്ചിയും ദേവും അപ്പും പിള്ളേരും എല്ലാവരും കൂടിയാണ് പോകുന്നത്. അപ്പോഴാണ് അറിഞ്ഞത് താഴേക്കുടി നമ്മുടെ നടുവിലക്കാരുടെ ഉത്സവം പോകുന്നുണ്ട്, അത് കാണാൻ പോവാന്ന്. അങ്ങനെ ഇവന്മാർക്ക് പണിയാണ് എപ്പോഴും കടയിൽ കയറി ഓരോന്ന് എടുക്കുക, മുട്ടായി എടുക്കുക, ഇതൊക്കെ തന്നെയാണ് പരിപാടി. അങ്ങനെ തന്നെ നടുവിലക്കാരുടെ ഈ സ്ഥലത്ത് നമ്മൾ ഇപ്പോൾ അൻസാരിമുക്കിലാണുള്ളത്, അമ്മയുടെ സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ നടുവിലക്കരക്കാരുടെ ഉത്സവം പോവുകയാണ്. അപ്പോൾ അവർ 3 ആനയും ഒരു ബാൻഡ് മേളമായിരുന്നു ഇറക്കിയിട്ടുള്ളത്. നല്ല രസമായിരുന്നു കാണാൻ. അവരുടെ 3 ആനയൊക്കെ നിരന്നിരിക്കുന്നതാണ്, നല്ല ഭംഗിയായിരുന്നു. അതിന്റെ വീഡിയോ ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാം കേട്ടോ. അങ്ങനെ അവരടിച്ചു പൊളിച്ച് പോകുന്നത് കാണാൻ നല്ല രസമായിരുന്നു. ഇത് കഴിഞ്ഞ് വേണം ഞങ്ങൾക്ക് ഉത്സവം കാണാൻ പോകാൻ വേണ്ടിയിട്ട്. അപ്പുറത്തെ സൈഡിൽ കൂടി ഇവരെ വിടാത്തത് കൊണ്ടാണ് ഇവർ ഈ സൈഡ് കറങ്ങിയാണ് ചെല്ലുന്നത്. അങ്ങനെ പോകുന്ന വഴിക്ക് തന്നെ ചെറിയ ദേശത്തിന്റെ ആനയും കൂടി ഇതാ പോകുന്നത് കണ്ടു. അവർ ഈ വഴി തന്നെയാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ അതും കണ്ടിട്ട് നേരെ ചെന്നത് തന്റെ ശില്പ ചേച്ചിയും നമ്മുടെ അൻചേട്ടനും അബിയും കൂടെ വന്ന്. അൻചേട്ടൻ അവിടെ ഒരു പോലീസുകാരനെ കണ്ട് അറിയാവുന്നതോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ അമ്പലത്തിലോട്ട് ചെന്നപ്പോൾ ദാണ്ടെ കുതിരയൊക്കെ വന്ന് കിടക്കുന്നു കേട്ടോ. അപ്പോൾ ഉത്സവം വന്നുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. കുതിരയും രണ്ടു ഫ്ലോട്ടും ഒക്കെ പോയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ദാണ്ടെ നമ്മുടെ ചേരിക്കോണംകാരുടെ ഉത്സവം വരുന്നു കേട്ടോ.
ഇത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അവരുടെ ഇങ്ങനെ ഇടിവണ്ടിയും ഒക്കെ വന്നു. അതിനുശേഷം ദാണ്ടെ നടുവിലക്കാരുടെ അതിന്റെ ഇടയ്ക്കൊക്കെ വേറെയൊക്കെ വന്നു കേട്ടോ. മഴയായതുകൊണ്ട് ഞങ്ങൾക്ക് കയറി നിൽക്കേണ്ടി വന്നു. നടുവിലക്കാരുടെ ഉത്സവം വന്ന് ദാണ്ടെ ആനയെ കാണാൻ നല്ല ഭംഗിയായിരുന്നു, ഭയങ്കര വൈബായിരുന്നു. ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഇനി പോരുന്നു കേട്ടോ. നല്ല മഴയായപ്പോൾ നിൽക്കാൻ വയ്യാത്തതുകൊണ്ട് ഇനി പോരുന്നു. അങ്ങനെ മാമിക്ക് ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങുവാണ്. അവരും ഇറങ്ങുവാണ്. അപ്പുവും ദേവും എന്നെ അങ്ങോട്ടാക്കിയിട്ടായിരിക്കും പോകുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.